ഹലോ എല്ലാവർക്കും നമസ്കാരം. സോപ്പ് വീഡിയോ ഒക്കെ കുറേ ഇരിപ്പുണ്ട്, എല്ലാം എഡിറ്റ് ചെയ്തിടണം, ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിഗ്മെൻറ്റേഷനൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സോപ്പാണ്, പപ്പായയുടെ സോപ്പാണ് കേട്ടോ ഇന്ന് make ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സും കുറേ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാം ഇന്ന്. എന്താണ് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് ഡൗട്ട് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ് നമ്പറിൽ മെസ്സേജ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 100 ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട്. 100 ഗ്രാം ബേസ് വെച്ചിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കിലോ എടുക്കുകയാണെങ്കിലും ഈ ഒരു മെഷർമെൻറ്റ്സ് കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം നല്ല പ്രീമിയം ക്വാളിറ്റി ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല കട്ടിയായിരിക്കും ഈ ഒരു സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാലും പെട്ടെന്ന് അലുത്ത് പോവുകയില്ല. അപ്പോൾ ഇതുണ്ടോ, നല്ല നല്ല കട്ടിയുള്ള ഗ്ലാസ് പോലെ ഇരിക്കുന്ന ക്രിസ്റ്റലായിട്ടുള്ള ബേസ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇതിലേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ള മെത്തേഡാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അറിയത്തില്ലാത്തവർക്ക് പറഞ്ഞുതരാണ്. മുകളിലൊരു പാത്രം വെച്ചിട്ട് അടിയിൽ വെള്ളം വെച്ചിട്ട്, അടിയിലെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഡബിൾ ബോയിലിങ് ചെയ്യുന്നതുണ്ട്. ഈ ഒരു മെത്തേഡ് ഇതുണ്ട്. ഇതേപോലെ താഴെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അത് അലുമിനിയം പാത്രം എടുക്കാം, ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. പക്ഷേ മുകളിൽ നമ്മൾ വെക്കേണ്ട ഈ ഒരു പാത്രം ഒന്നെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഗ്ലാസ് ടൈപ്പോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം മാത്രമേ എടുക്കാവുള്ളൂ, അലുമിനിയം പാത്രം എടുക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായയുടെ ജെല്ലാണ് വേണ്ടത്. അപ്പം ഇത് പിഗ്മെൻറ്റേഷന് ബെസ്റ്റ് ആയിട്ടുള്ള ജെല്ലാണ്. ഇത് ജസ്റ്റ് നമ്മുടെ ഫേസിൽ നമ്മൾ പുരട്ടിയാലും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പാക്കിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ജെല്ല് യൂസ് ചെയ്തിട്ട് പാക്ക് ഇട്ടാലും നമ്മളുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആവുകയും ചെയ്യും, അതുപോലെ തന്നെ ക്ലിയർ ആവുകയും ചെയ്യും. പാടുകളൊക്കെ മാറി അതുപോലെ തന്നെ ഈ ഒരു ടാൻ അടിക്കുന്ന പ്രശ്നവും പിഗ്മെൻറ്റേഷൻ എല്ലാം മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ജെല്ല് നമുക്ക് പപ്പായയുടെ നേരിട്ടുള്ള നീരൊക്കെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2 മാസം വരെ അത് നിൽക്കുകയുള്ളൂ. അപ്പം എന്താണെങ്കിലും ജെല്ലോ അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റോ വെച്ചിട്ട് ചെയ്യാവുള്ളൂ സോപ്പ് ചെയ്യുമ്പോഴത്തേനും. അത് നിങ്ങൾ എന്താണെങ്കിലും മനസ്സിൽ വെച്ചോളൂ. കാരണം നമ്മൾ ഈ ഒരു സാധനം വിൽക്കുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് ചിലപ്പം ഇന്ന് ഉപയോഗിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് തോന്നുമ്പോഴായിരിക്കും അവർ ഉപയോഗിക്കുക. അപ്പോൾ ഒരു സോപ്പൊക്കെ എടുത്തതുണ്ടാവും, അപ്പോൾ അത് തീരുന്നത് വരെയൊക്കെ വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മളുടെ ഈ സോപ്പ് ചിലപ്പോൾ മറന്നു, അപ്പോൾ എടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ടാവും, പക്ഷെ അവർ യൂസ് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞിട്ടൊക്കെ അത് കാണുന്ന എടുത്തുനിന്ന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂത്തിരിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു കസ്റ്റമറിനെയും പോകും. പിന്നെ അത് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾക്കും ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അങ്ങനെ അതിലും നല്ലത് ഇതുപോലെ ജെല്ലോ അല്ലെങ്കിൽ എക്സ്ട്രാറ്റോ വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു 2 ഗ്രാമാണ് ഞാൻ ഈ ഒരു പപ്പായ ജെല്ലെടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 2 ഗ്രാം, 100 ഗ്രാം ബേസിന് 2 ഗ്രാം ജെല്ലെടുത്തിട്ടുണ്ട്. എക്സ്ട്രാക്റ്റ് ആണെങ്കിൽ 2 ml എടുക്കാം കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു ഡ്രോപ്പ് വൈറ്റമിൻ ഇ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഗുളികയാണെങ്കിൽ ഒരു ഗുളിക പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല പോലെ ഒന്ന് ആ ഒരു വൈറ്റമിൻ ഇ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒരു 2 ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയും എമൗണ്ട് അത്രയും മതി നമുക്ക് ഒരു സോപ്പിലേക്ക്. ഈ പറയുന്ന പോലെ 100 ഗ്രാമോ അത്രയൊന്നും പാടില്ല. കാരണം നമ്മൾ ഒരു കറിയിലേക്ക് ഉപ്പിട്ടാൽ കൂടുതൽ ഉപ്പായി പോയാൽ നമുക്കത് കൂട്ടാൻ പറ്റില്ലല്ലോ. അതേ ഒരവസ്ഥയാണ്. അധികം ആയാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ഇതിനൊക്കെ ഒരു കണക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കണക്കുകളൊക്കെ വെച്ചിട്ടൊക്കെ നിങ്ങൾ സോപ്പുകൾ ചെയ്ത് പഠിക്കുക. ഇനി ഞാനിതുണ്ട്, ആ ഒരു സോപ്പ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മളുടെ കൂട്ടിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് വടിച്ച് എടുത്തിട്ട് കൊടുക്കുക. ഫുള്ള് നമുക്ക് കിട്ടുന്നത് പോലെ ഫുള്ളൊന്ന് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തന്നെ അത് എല്ലാം അലുത്ത് പൊക്കോളും. ആ ഒരു പപ്പായയുടെ ഇങ്ങനെ ഇതായിട്ട് കിടക്കണതൊക്കെ നന്നായിട്ട് അലുത്ത് പൊക്കോളും. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, പപ്പായയുടെ നേരിട്ടുള്ള നീര് അല്ലെങ്കിൽ ആ പപ്പായ കപ്പളങ്ങ എന്നൊക്കെ പറയും, അത് പറിച്ചിട്ട് അതിൻ്റെ പഴം പറിച്ചിട്ട് അത് നല്ലതായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് കൊടുക്കാതിരിക്കുക, ചേർത്ത് കൊടുക്കാതിരിക്കുക. ഒരു സാധനവും ഡയറക്റ്റ്ലി യൂസ് ചെയ്യാതിരിക്കുക, കാരണം അത് അധികം നാൾ നിൽക്കില്ല. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഇച്ചിരി കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രോപ്പ് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പപ്പായയുടെ കളറ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സോപ്പ് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. നല്ല നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു സോപ്പുമായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്ക് സോപ്പ് വിയർത്ത് പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ, അത് മഴയുള്ളത് കൊണ്ടാണ്, അപ്പം പുറത്തുള്ള മോയ്സ്ചറൈസിങ് കണ്ടന്റ് ഈ ഒരു നമ്മുടെ ഗ്ലിസറിൻ ബേസ് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് പിടിച്ചെടുക്കുന്നതുകൊണ്ടാണ് വിയർപ്പ് വരുന്നത്. അത് ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് പാക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ ആ പ്രശ്നം ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിതിലേക്ക് പപ്പായയുടെ സ്മെല്ല് തന്നെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ജെൽ സ്മെല്ല് തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മണമാണ്. ഇനി നമ്മൾ മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി റബ്ബിങ് ആൽക്കഹോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി റബ്ബിങ് ആൽക്കഹോൾ ഇല്ലെങ്കിൽ ജസ്റ്റ് നല്ല ആ ക്ലിയർ ആക്കി കഴുകി നല്ല വൃത്തിയാക്കി ഉണക്കി വെച്ചേക്കുന്ന മോൾഡാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് 100 ഗ്രാമിൻ്റെ ഒരു സോപ്പായിരിക്കും കിട്ടുക. അതുണ്ടോ, ആ ഒരു ഫുള്ള് നമ്മളുടെ ബേസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേന് ഒറ്റ ഒരു സോപ്പിനുള്ളതേ ഉള്ളൂ, 100 ഗ്രാമിൻ്റെ ഒറ്റ സോപ്പ്. അപ്പോൾ ഞാനിതിലേക്ക് ആ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതായിട്ട് അപ്പോൾ അതൊക്കെ പോയി ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള സോപ്പായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതൊരു 1 അവറിനുള്ളിൽ തന്നെ ഇതൊന്ന് നല്ല ഇതായിട്ട് കട്ടയായിട്ട് വരും. അത് നല്ലപോലെ ഉറച്ചു വരും കേട്ടോ. അതിൻ്റെ ആ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് സോപ്പായി കിട്ടും. അപ്പം ഞാനിതുണ്ടോ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മണിക്കൂറായപ്പോഴത്തേന് ഞാനിത് എടുത്ത് നോക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയാണ്, നല്ല കട്ടിയുള്ള സോപ്പ്.
കണ്ടോ, നല്ല കട്ടിയുണ്ട്, നല്ല അതുപോലെ തന്നെ നല്ല ഗ്ലാസ് ടൈപ്പ് സോപ്പുമാണ്. നല്ല അടിപൊളിയായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു മെഷർമെൻറ്റ്സിലൊക്കെ നിങ്ങൾക്ക് സോപ്പ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി സോപ്പ് കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിയുള്ള സോപ്പും കിട്ടും കേട്ടോ. അപ്പോൾ ഈ ആ ഒരു മോൾഡ് ഉണ്ടല്ലേ, ആ ഒരു മോൾഡിൻ്റെ ഡിസൈൻ അതേപോലെ തന്നെ അതിൽ പതിഞ്ഞിട്ടുണ്ട്, ഒരച്ച് പോലെ തന്നെ. അപ്പോൾ അച്ചൊക്കെയുള്ള സോപ്പുകൾ ചെയ്യുമ്പോഴത്തേനും അത് കാണുന്നതിന് നല്ല ഭംഗിയുണ്ടാവും. ആർക്കെങ്കിലും സോപ്പ് ബേസ്, സ്മെല്ല്, അതുപോലെ തന്നെ ഷാമ്പൂവിൻ്റെ ബേസ്, ഫേസ് വാഷിൻ്റെ ബേസ്, ക്രീം ബേസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അയച്ചെത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്രീമിയം ക്വാളിറ്റിയുടെ സാധനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ അലോവേര ജെല്ല്, ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല്, അതിൻ്റെ ക്രീമുകൾ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എന്തെങ്കിലും മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതേപോലെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ പപ്പായയുടെ സോപ്പിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തീരുകയില്ല, തീരുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് ലാസ്റ്റ് വരെ നിൽക്കില്ല. ഇത് കറക്റ്റ് ഈ ഒരു ബേസ് കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല കറക്റ്റായിട്ട് തന്നെ ഈ തീരുന്നത് വരെ നമുക്ക് നല്ല ആ ഒരു തീരുമ്പോൾ നല്ല ബ്ലേഡ് പോലെ തന്നെ ഇരിക്കില്ലേ, ആ ഒരു നല്ല കട്ടിയിൽ അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. നല്ല സോപ്പ് ബേസാണ്. അപ്പോൾ ഇതുണ്ടോ, നല്ല പോലെ പാക്ക് ചെയ്ത് നമ്മൾ വെക്കുവാണെങ്കിൽ ആ ഒരു മഞ്ഞ് കയറുന്ന പോലത്തെ ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. അപ്പോൾ തന്നെ പാക്ക് ചെയ്ത് വെക്കാം. നമ്മൾ കുറേ നേരമൊക്കെ എടുത്ത് വെളിയിൽ വെക്കുകയാണെങ്കിലാണ് ആ ഒരു അവസ്ഥ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുണ്ടോ, ഈ ഒരു എണ്ണയിലൊന്ന് പരിചയപ്പെടുത്താം. ഇതെനിക്കൊരു ചേച്ചി തന്നതാണ്. അപ്പം മുടി കൊഴിച്ചിൽ, താരൻ അങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾക്ക് അടിപൊളിയാണ്. ഞാൻ ഇത്ര യൂസ് ചെയ്തു, റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പം ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനൊരു പ്രൊമോഷൻ പൈസ കൊടുത്ത് മേടിച്ചിട്ടൊന്നും ചെയ്യണതല്ല. അവരെനിക്ക് തന്നപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവരെത്തിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അവർ നല്ലതായിട്ടൊക്കെ ചെയ്ത് ഇപ്പോൾ ഈ ഒരു മേളിൽ കവർ അതിൻ്റെ പൊതിഞ്ഞേക്കുന്നതിൻ്റെയാണ് കേട്ടോ, അതിൻ്റെ ഒരു പാക്കിങ്ങിൻ്റെ. അപ്പം നമ്മൾ നല്ല എണ്ണയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നല്ല മണവും നല്ല നാച്ചുറലായിട്ടുള്ള മണം, കാച്ചെണ്ണയുടെ അടിപൊളിയൊരു മണവും ഒക്കെ ആയിട്ട് ഉരുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ്. പാരമ്പര്യമായിട്ട് അവർ ചെയ്തെടുക്കണ ഓയിലാണ് കേട്ടോ ഇത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അവരിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ റീസെൽ ചെയ്യാനായിട്ടും അവർ അവസരം ഉണ്ടാക്കി തരുന്നതായിരിക്കും കേട്ടോ.